പാതിവില തട്ടിപ്പ് കേസിൽ സംസ്ഥാനത്ത് 12ഇടത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് നിർണായക രേഖകളാണ്. സായി ട്രസ്റ്റ് ചെയർമാൻ ananthakumarന്റെ വീട്ടിലും കോൺഗ്രസ് നേതാവ് lali vincent വീട്ടിലും അടക്കമായിരുന്നു ED raid. ananthukrishnan വീട്ടിലും NGO കോൺഫെഡറേഷന്റെ ഓഫീസിലും പരിശോധന നടന്നു. പല രേഖകളും ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നുമെല്ലാം ananthakumar മാറ്റിയെന്ന് സൂചനയുണ്ട്. ananthakumarന്റെ വീടിനോട് ചേർന്നുള്ള സായി ഗ്രാമത്തിന്റെ ഓഫീസിലും ED ഉദ്യോഗസ്ഥരെത്തി. EDയുടെ കൊച്ചി ഓഫീസിലാണ് റെയ്ഡ് നടത്തിയത്. ananthakumarന് തട്ടിപ്പിൽ മുഖ്യ പങ്കെന്നാണ് EDയുടെ വിലയിരുത്തൽ. പദ്ധതി നടപ്പിലാക്കിയ ഏജൻസികളുടെ ഓഫീസിലും ED ഉദ്യോഗസ്ഥരെത്തിയെന്നാണ് വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി തട്ടിപ്പിന് ഇരയായവരുടെ മൊഴി ED എടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് റെയ്ഡ്. ananthakumar ഒളിവിൽ തുടരുകയാണ്. പണം വന്ന വഴിയും ഉന്നത ബന്ധവും കണ്ടെത്തണമെന്ന ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യത്തിൽ അനന്തുവിനെ 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കും എന്നായിരുന്നു അനന്തുവിന്റെ പ്രതികരണം. പാതിവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ananthukrishnan കോടികൾ തട്ടിയെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. 20,163 പേരിൽ നിന്ന് 60,000 രൂപയും 4,035 പേരിൽ നിന്ന് 56,000 രൂപയും കൈപ്പറ്റി. അനന്തുവിന്റെ പേരിലുള്ള 21 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 143.5 കോടി രൂപ വന്നു. അനന്തുവിന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിന് 11 അക്കൗണ്ടുകളിലേക്ക് 2014 ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെ 545 കോടി രൂപയെത്തി. അനന്തുവിനെ വിശദമായി ചോദ്യം ചെയ്ത് പണത്തിന്റെ ഉറവിടം കണ്ടെത്താനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ഇതിനിടയിലാണ് EDയുടെ ഇടപെടൽ. കസ്റ്റഡിയിൽ വാങ്ങിയ അനന്തുവിനെ കൊച്ചിയിലെ ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്യും. ഇതിനുശേഷം തട്ടിപ്പ് നടന്ന വിവിധ മേഖലകളിലെത്തിച്ച് ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ് നടത്തും. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് അനന്തുകൃഷ്ണനും സംഘവും തട്ടിയെടുത്തത്. ED തിരിച്ചറിയുന്നുണ്ട് ഇതെല്ലാം. നേരത്തെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിലെ വിവരങ്ങൾ ED ശേഖരിച്ചിരുന്നു. മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തെങ്കിലും തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് വ്യക്തമായിട്ടില്ല. പിരിച്ചെടുത്ത പണം ചെലവഴിച്ചതടക്കം പുറത്തു വരണമെങ്കിൽ ED അന്വേഷണം വേണമെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ lali vincentന്റെ പങ്കിനെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലാലിയുടെ മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റിയ ജസ്റ്റിസ് PV Kunhikrishnan arrest തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവും അന്നുവരെ നീട്ടി. പോലീസ് വെള്ളിയാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചത്. അതേസമയം ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. എന്തായാലും ED ഇപ്പോൾ കണ്ടെത്തിയ രേഖകൾ നിർണായകമാണ്. അതേസമയം ananthakumar ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്.